മുഹമ്മ കല്ലാപ്പുറം സന്മാർഗ പ്രദായിനി ഗ്രന്ഥശാല ബാലോത്സവം സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ കല്ലാപ്പുറം സന്മാർഗ പ്രദായിനി ഗ്രന്ഥശാല ബാലോത്സവം സംഘടിപ്പിച്ചു. ഒരുമിക്കാം ഒത്തുകളിക്കാം എന്ന പേരിലാണ് ബാലോത്സവം സംഘടിപ്പിച്ചത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്ക് ഉപഹാര സമർപ്പണവും പഠനോപകരണ വിതരണവും വിശ്വകാഞ്ചിമഠം സെക്രട്ടറി സ്വാമി പ്രബോധന തീർത്ഥ നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ പി വേണുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ P N Seema, K D Anilkumar, P K Shaji, Aryad block panchayat സ്ഥിരസമിതി അധ്യക്ഷ M S Latha, library council executive committee അംഗം സി ബി ഷാജികുമാർ, ഗ്രന്ഥശാല സെക്രട്ടറി പി അനിക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ മലയാളികളാണ്. കേരളത്തിന്റെ മേന്മയെക്കുറിച്ച്, നന്മയെക്കുറിച്ചൊക്കെ പറയും. അതെല്ലാം നമ്മളെങ്ങനെ ആർജിച്ചു ചോദിച്ചാൽ, വെറുതെ ഇങ്ങനെ ലളിതമായി വന്ന വഴിയിലൂടെ ഒന്നും ആർജിച്ചൊന്നല്ല, പൊരുതി ആർജിച്ചതാണ്. കേരളത്തിന്റെ സാമൂഹ്യമായി പരിഷ്കരിക്കപ്പെട്ടൊരു മണ്ണായി കേരളം മാറി. നവോത്ഥാനത്തിന്റെ പാരമ്പര്യം തേറിയ മണ്ണായിട്ട് മാറി. ആ നവോത്ഥാനത്തിന്റെ തുടർച്ചയിലൂടെ സഞ്ചരിക്കുന്ന ഒരു നാടായി കേരളം മാറിത്തീരുന്നതുകൊണ്ടും ആ പാരമ്പര്യത്തെ ഇപ്പോഴും കെട്ടുപോകാതെ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു മഹാജനസഞ്ചയം ഇന്നും നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമുക്കിപ്പോഴും കേരളം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ഒരു തുരുത്താണ് എന്ന് പറയാൻ പറ്റുന്നത്. അങ്ങനെയാണ്. അങ്ങനെ പറയാൻ കഴിയുന്ന എഴുത്തുകാർ പോലും പറഞ്ഞില്ല, പ്രധാനപ്പെട്ട എഴുത്തുകാർ പോലും പറഞ്ഞു, ഇപ്പോഴും ഭയമില്ലാതെ എഴുതാൻ കഴിയുന്ന പച്ചത്തുരുത്താണ് കേരളം എന്ന് പ്രധാനപ്പെട്ട എഴുത്തുകാർ ഉൾപ്പെടെ നമ്മുടെ ഈ നാട് നോക്കി പറഞ്ഞത്.